നമസ്കാരം. പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലെത്തി ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ പ്രാർത്ഥിച്ച് ബിനീഷ് കോടിയേരി. ശരിക്കും ഇത് CPM-നുള്ള ഒരു കുത്താണ്. ആ കല്ലറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടി വിശുദ്ധനെന്ന് പറയുകയാണ് ബിനീഷ് കോടിയേരി. കാരണം കോടിയേരി കുടുംബത്തെ ചേർത്ത് നിർത്തിയത് ഉമ്മൻചാണ്ടിയാണ്. പ്രതിസന്ധികളിൽ അദ്ദേഹം കൂടെ നിന്നു. ജയിലിൽ കിടന്നപ്പോൾ പോലും തന്നെ വിളിച്ചാശ്വസിപ്പിച്ച ഒരേ ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് pinarayi vijayan ന്റെയും അതോടൊപ്പം തന്നെ കൂട്ടരുടെയും ഒക്കെ തന്നെ നെഞ്ചു പൊട്ടിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു ഇന്നലെ ബിനീഷ് നടത്തിയത്.
Please subscribe our channel.
വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം സൗഹാർദ്ദ അന്തരീക്ഷത്തിലുള്ള ഒരു രാഷ്ട്രീയം അത് സൃഷ്ടിക്കാമെന്ന് കാണിച്ചു തന്ന രണ്ട് നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും അതോടൊപ്പം തന്നെ കോടിയേരി ബാലകൃഷ്ണനുമെന്നാണ് ബിനീഷ് പറയുന്നത്. വ്യക്തിപരമായിട്ട് എത്രയേറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം അത് കാണിച്ചു തന്ന രണ്ട് വ്യക്തികളായിരുന്നു ഉമ്മൻചാണ്ടിയും അതോടൊപ്പം തന്നെ കോടിയേരി ബാലകൃഷ്ണനുമെന്നാണ് ബിനീഷ് കോടിയേരി പറയുന്നത്. ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ വിസ്മൃതിയിലേക്ക് പോകാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ സ്മാരകത്തിലേക്ക് എത്തുന്ന ജനപ്രവാഹവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹവുമെന്ന് ബിനീഷ് പറയുന്നു. സമാനതകളേറെയുള്ള നേതാക്കളായിരുന്നു കോടിയേരിയും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയും. വ്യക്തിപരമായിട്ട് ആക്രമിക്കപ്പെട്ടപ്പോഴും അക്രമികളെ ചേർത്ത് നിർത്തിയ ആളുകളായിരുന്നു ഇരുവരും. ഉമ്മൻചാണ്ടിയുടെ കുടുംബം തങ്ങളുടെ കുടുംബമായിട്ട് അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് കോടിയേരിയും അതോടൊപ്പം ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള വലിയൊരു അടുപ്പത്തിൻ്റെ ബന്ധമാണ്. കാരണം രണ്ടുപേരുടെയും ജീവിതം നോക്കുമ്പോൾ അത്രയേറെ വ്യക്തിപരമായിട്ട് തന്നെ ആക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കൾ വേറെയില്ല. വ്യക്തിപരമായിട്ട് ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുകയും ചിരിയിലൂടെ മാത്രം അവരെ ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ട് നേതാക്കളായിരുന്നു രണ്ടുപേരും. ആളുകൾ മനസ്സിലാക്കപ്പെടേണ്ട രണ്ട് ജീവിതങ്ങളാണ് അവരുടേതെന്നും ബിനീഷ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായിട്ട് നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പറഞ്ഞ ബിനീഷ് ചാണ്ടി ഉമ്മനുമായിട്ടും സൗഹൃദവും അത്തരത്തിൽ തന്നെയാണെന്നും കൂട്ടിച്ചേർത്തു. കേരളവും മലയാളിയും ഉള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി ഓർമ്മിക്കപ്പെടുമെന്നും ബിനീഷ് പറഞ്ഞു. രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായിട്ട് പറഞ്ഞു പോകുകയും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല അടുപ്പം കാത്തുസൂക്ഷിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിച്ചുള്ള ബിനീഷിന്റെ ഈ പ്രഖ്യാപനങ്ങൾ തീർച്ചയായിട്ടും CPM-നുള്ള ഒരു കുത്താണ്. ജയിലിൽ കിടന്നപ്പോൾ പാർട്ടി തന്നോട് കാണിച്ച അവഗണന കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബിനീഷ്. ബിനീഷിന്റെ വിഷയം വന്നപ്പോഴാണ് കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. രാജിവെപ്പിക്കുകയായിരുന്നു പിണറായിയും സംഘവും ചേർന്ന്. അന്ന് ബിനീഷിന് വേണ്ടിയിട്ട് പാർട്ടിയോ പിണറായി വിജയനോ ഇടപെട്ടില്ല. തെറ്റുകാരനല്ലെങ്കിൽ അത് അവൻ തെളിയിക്കട്ടെ എന്ന് കോടിയേരിക്ക് പറയേണ്ടി വന്നതാണ്. നേതാക്കളുടെ മക്കൾ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളെ താങ്ങാനായിട്ട് പാർട്ടിക്ക് പറ്റില്ലെന്ന് പിണറായി കടുപ്പിച്ചതോടെയാണ് ബിനീഷിനെ കോടിയേരി തള്ളിപ്പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ വീണ സകലമാനം അഴിമതികളും കാണിച്ചിട്ടും മാസപ്പടി വാങ്ങിയിട്ടും അതും പിണറായി വിജയന്റെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തിയിട്ടും പിണറായിക്ക് രാജിവെക്കേണ്ട അല്ലെങ്കിൽ പാർട്ടിക്ക് രാജിവെപ്പിക്കുകയും വേണ്ട എന്ന ഒരു പല്ലവിയാണ്.
വീണയുടെ കേസ് ഒതുക്കാൻ പാർട്ടി ഒന്നാകെയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ആൾക്കൂട്ടത്തെ തനിച്ചാക്കി oommen chandy ഓർമ്മയായിട്ട് ഇന്നലെ ഒരു വർഷം പിന്നിടുമ്പോൾ പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. കാരണം വേർപാടിന്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണ് ഇന്ന് oommen chandy. വിട്ടുപോയൊരു കരുതലിന്റെ കൈത്തലമാണ് oommen chandy. ഹൃദയം കൊണ്ട് ബന്ധിക്കപ്പെട്ടവർ അതുപോലെ വിലാപങ്ങളിലൊക്കെ കണ്ണി ചേർന്ന് രാവും പകലും നൽകിയ വിടപറച്ചിലിന് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ല. പകരമൊരാളില്ലാത്ത തോന്നലാണ് oommen chandy യുടെ മരണം ഇപ്പോൾ ബാക്കി വെക്കുന്ന ഈ വിടവ്. പൊതുപ്രവർത്തനത്തിന്റെ എല്ലാ കാലത്തും ആത്മബന്ധത്തിന്റെ നൂലുകൊണ്ട് അണികളെ തുന്നിക്കെട്ടിയ, ചേർത്ത് നിർത്തിയ ഒരു നേതാവാണ് oommen chandy. ജനസമ്പർക്കം കൊണ്ട് തന്നെ ജനകീയത അടയാളപ്പെടുത്തിയ oommen chandy ക്ക് മനസാക്ഷിയായിരുന്നു എല്ലാത്തിനും മാനദണ്ഡം. ആൾക്കൂട്ടമില്ലാതൊരു oommen chandy യെ ആരും തന്നെ കണ്ടു കാണില്ല. കയ്യകലത്തു നിന്ന് കാര്യം കാണാം, അതുപോലെ തന്നെ ചെവിയരികത്ത് വന്ന് ആർക്കും ദുരിതം പറയാം. കേൾക്കാനും പറയാനും കാണാനും കരുതാനും ഒക്കെ തന്നെ ഒരു നേതാവില്ലാതെ നേരം പുലർന്ന ഒരു ദിനമായിരുന്നു കഴിഞ്ഞ വർഷം ജൂലൈ 18. നേതാക്കളുടെ നേതാവും അണികളുടെ ആവേശവുമായിരുന്നു oommen chandy ക്ക്. അനുയായികളില്ലാത്തൊരു വാർഡ് പോലും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. മരണം കൊണ്ട് മുറിവേറ്റവർ പുതുപ്പള്ളിയിലെ കല്ലറയിൽ ഹൃദയം കൊണ്ട് ഇങ്ങനെ എഴുതി വെച്ചു: ശരിക്കും ഈ മനുഷ്യൻ സത്യമായിട്ടും നീതിമാനായിരുന്നു. മുൻ മുഖ്യമന്ത്രി oommen chandy വിട പറഞ്ഞിട്ട് ഒരാണ്ടാവുകയാണ്. ഏറെ വേദനിപ്പിച്ച വേർപാടിന്റെ ഓർമ്മയിലാണ് രാഷ്ട്രീയ കേരളം. സംസ്ഥാന വ്യാപകമായിട്ട് congress oommen chandy യുടെ ഓർമ്മ പുതുക്കാനായിട്ട് നിരവധി അനുസ്മരണ പരിപാടികളാണ് ഇന്നലെ സംഘടിപ്പിച്ചിരുന്നത്. ആൾക്കൂട്ടവും ആൾക്കൂട്ടത്തിന്റെ നേതാവായിട്ടുള്ള കുടുംബനാഥൻ ഇല്ലാത്തതിന്റെ സങ്കടങ്ങളാണ് ഭാര്യ മറിയാമ്മയും അതുപോലെ മക്കളായിട്ടുള്ള മറിയയും മകൻ ചാണ്ടി ഉമ്മനും പങ്കുവയ്ക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.